അപ്പം നമ്മൾ ആരുടെയൊക്കെ പിറകിൽ സഞ്ചരിച്ചെന്ന് പറഞ്ഞാലും ഈ അടുത്ത സമയത്ത് നാം ചെയ്ത വോട്ടിൻ്റെ പേരിൽ നാം പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടികൾ അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ളവർ, അങ്ങനെ ആരുടെയൊക്കെ പേരുകൾ നാം പറഞ്ഞാലും മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രതിപാദിച്ച ഒരു ഭരണാധികാരിക്ക് വേണ്ട നാം ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്ത ഈ ഒരു ഗുണം, ഈ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇല്ല എങ്കിൽ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യകളെ, ജീവിതത്തിന്റെ പാഠങ്ങളെ അതേപടി പിൻപറ്റിയ മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു ഭരണാധികാരിയുടെ ജീവിതത്തിൽ അദ്ദേഹത്തിന്റെ ഭരണത്തിലുണ്ടാകേണ്ട ഈ പ്രവർത്തനങ്ങൾ ഏതൊരു ഭരണാധികാരിയിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നുവോ അവൻ പരാജയത്തിന്. അതുകൊണ്ട് നാം ശ്രദ്ധിക്കേണ്ടത്, നമുക്കിഷ്ടമുള്ളവരാണെങ്കിലും നമുക്കിഷ്ടമില്ലാത്തവരാണെങ്കിലും നാം ഇനി ഭരണാധികാരികളാണെങ്കിൽ തന്നെ നാം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ഭരണത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ ഭരണകർത്താക്കളിൽ ഈ പ്രധാനപ്പെട്ട ഗുണങ്ങളുണ്ടോ എന്ന് നാം പരിശോധിക്കുക. അള്ളാഹു അതിനുള്ള തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹി അല്ലദീ ഹദാനാ സവാഅ ത്വരീഖ് വജഅല ലനാ തൗഫീഖ ഖൈറ റഫീഖ്. വസ്സലാത്തു വസ്സലാമു അലാ മൻ അർസലഹു ഹുദാ ഹുവ ബിൽ ഇഹ്തിദാഇ ഹഖീഖ് വനൂറൻ ബിഹിൽ ഇഖ്തിദാഉ യലീഖ്. റബ്ബി ശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. الصلاة والسلام عليك يا سيدي يا رسول الله. الصلاة والسلام عليك يا سيدي يا حبيب الله. الصلاة والسلام عليك يا سيدي يا خليل الله. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അള്ളാഹു നമ്മുടെ ഈ മനോഹരമായ പഠന ക്ലാസ്സിനെ കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികൾ, ഉറ്റവർ, ഉടയവർ, നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മുടെ ഖബറുകൾ, ഖബർസ്ഥാനുകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന പ്രിയപ്പെട്ടവർ, എല്ലാവരുടെ ഖബറിടങ്ങളും ജഗന്നിയന്താവായ പടച്ചതമ്പുരാൻ പരിപൂർണമായി വിശാല വിശാലമാക്കി നൽകുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഹലാലായ മുറാദുകളെ അള്ളാഹു ഹാസിലാക്കി നൽകുമാറാകട്ടെ. ഓരോ ദിവസവും നമ്മൾ ഈ ക്ലാസ്സുകളിലൂടെ പഠിക്കുന്ന അറിവുകൾ, പ്രാർത്ഥനകൾ, ദുആകൾ, ജീവിതത്തിന്റെ ചര്യകൾ നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ സ്വഭാവത്തിലേക്ക്, നമ്മുടെ ഭവനങ്ങളിലേക്ക്, നമ്മുടെ കുടുംബങ്ങളിലേക്കൊക്കെ കൊണ്ടുവന്ന് നഫ്ഉള്ള വിജ്ഞാനമാക്കി മാറ്റുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
എൻ്റെ പ്രിയമുള്ള ഉമ്മമാരെ, സഹോദരിമാരെ, സഹോദരങ്ങളെ, ഓരോ ദിവസത്തിലും നാം പ്രധാനപ്പെട്ട പ്രാർത്ഥനകൾ, നമ്മുടെ കടങ്ങൾ മാറാനുള്ള പ്രാർത്ഥനകൾ, നമ്മുടെ ജീവിതത്തിൽ വിജയം ലഭിക്കുവാനുള്ള പ്രാർത്ഥനകൾ, നമ്മുടെ മക്കളുടെ പഠനത്തിൽ പുരോഗതി ലഭിക്കുവാനുള്ള പ്രാർത്ഥനകൾ തുടങ്ങി നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ട പ്രധാനപ്പെട്ട ചര്യകൾ ഈ ക്ലാസ്സിലൂടെ നാം ചർച്ച ചെയ്ത് പഠിക്കാറുണ്ട്. എന്നാൽ ഇന്ന് ഇന്നത്തെ ക്ലാസ്സിൽ നാം ചർച്ച ചെയ്യുന്നത് എന്തുകൊണ്ടും നാം തീർച്ചയായും പഠിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ്. എന്തെന്ന് വെച്ചാൽ നാമൊക്കെ ഇപ്പൊ ഇലക്ഷന്റെ ലഹരിയിലാണ്. തിരഞ്ഞെടുപ്പിന്റെ ബഹളത്തിലും അതിന്റെ പ്രചാരണത്തിലും വോട്ടെടുപ്പിലും വോട്ട് കൊടുക്കുന്ന ബഹളത്തിലും ആരുടെ പാർട്ടി ജയിക്കും അല്ലെങ്കിൽ ആര് തോൽക്കും, എങ്ങനെയാണ് അതിന്റെ റിസൾട്ട്, ഇതിന്റെയൊക്കെ ചിന്തയിലൂടെയാണ് നമ്മളിൽ പലരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു നമുക്ക് നല്ല ഭരണാധികാരികളെ നമ്മുടെ നാട്ടിൽ നൽകുമാറാകട്ടെ. അപ്പോ ഒരു വിശ്വാസി എന്ന നിലയിൽ, അല്ലെങ്കിൽ നാം നമ്മുടെ നാടിന് വേണ്ടി നല്ല രീതിയിലുള്ള ഭരണാധികാരികളെ ആഗ്രഹിക്കുമ്പോൾ, ഇനി ഭരണ ഭരണാധികാരികളാണ് നമ്മുടെ ഈ ക്ലാസ് കേൾക്കുന്നതെങ്കിൽ ഞാൻ എൻ്റെ ഭരണീയരോട് എങ്ങനെയൊക്കെ പെരുമാറണം, അല്ലെങ്കിൽ എൻ്റെ ഭരണാധികാരി ഞങ്ങളോട് എങ്ങനെയൊക്കെ പെരുമാറണമെന്ന് ഓരോരുത്തരുടെ മനസ്സിലും വ്യത്യസ്ത തലത്തിലുള്ള ചിന്തകൾ കടന്നു വരുമ്പോൾ ഈ ഒരു വിഷയം വളരെ ഗൗരവത്തോടു കൂടി നാം പഠിക്കേണ്ടത്. കാരണം മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ ബൃഹത്തായ രീതിയിൽ വളരെ ഗൗരവത്തോടുകൂടി സമൂഹത്തിന്, സമുദായത്തിന് പഠിപ്പിച്ച ഒരു വിഷയമാണ് അധികാരം എന്നുള്ളത്. കുല്ലുക്കും റാഇൻ വകുല്ലുക്കും മസ്ഊലുൻ അൻ റഅയത്തിഹി. നമ്മളെല്ലാം ഭരണകർത്താക്കളാണ്. അപ്പോൾ ഈ നമ്മളെയൊക്കെ ഏൽപ്പിച്ച ഭരണത്തെക്കുറിച്ച് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നാളെ നമ്മളോടൊക്കെ അതിനെക്കുറിച്ച് പടച്ച റബ്ബിന്റെ വിചാരണയുണ്ടാകും. അതൊരു പക്ഷേ നമ്മുടെ നാടിന്റെ ഭരണമാകണം മാത്രം ആകണമെന്നില്ല, നമ്മുടെ കുടുംബത്തിന്റെ ഭരണമാകാം, നമ്മുടെ മക്കളെ നോക്കാൻ അള്ളാഹു ഏൽപ്പിച്ച പിതാവെന്ന പദവിയാകാം, മാതാവ് എന്ന പദവിയാകാം. അങ്ങനെ കുല്ലുക്കും റാഇൻ വകുല്ലുക്കും മസ്ഊലുൻ അൻ റഅയത്തിഹി. നമ്മളെ അള്ളാഹു ഏൽപ്പിച്ച നമ്മുടെ സ്ഥാനങ്ങളെ തൊട്ട് അള്ളാഹു നമ്മളോട് വിചാരണ ചെയ്യും. അതിനെ നീ എങ്ങനെ വിനിയോഗിച്ചു എന്ന് നമ്മളോട് ചോദിക്കുക തന്നെ ചെയ്യും. അപ്പൊ എൻ്റെ പ്രിയമുള്ളവരെ, ഈ ഒരവസരത്തിൽ നാം പഠിക്കാനുള്ളത് എന്ന് വെച്ചാൽ ഈ ഭരണം, അധികാരമെന്ന് പറയുന്നത് വളരെ ഗൗരവത്തോടു കൂടി നാം മനസ്സിലാക്കേണ്ട പാഠമാണ്. ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകൾ നാം പരതിയാൽ ഇതിന്റെ ഗൗരവം മനസ്സിലാവുന്ന പല പാഠങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സ്വഹീഹുൽ ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നതായി നമുക്ക് കാണാം. ഒരിക്കൽ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇദാ ളുയ്യിഅ അമാനത്തു ഫന്തളിർ സ്സാഅ, ഇദാ ളുയ്യഅത്തിൽ അമാനത്തു ഫന്തളിർ സ്സാഅ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അമാനത്ത് നഷ്ടപ്പെട്ടു പോയാൽ നിങ്ങൾ ഖിയാമത്ത് നാളിനെ പ്രതീക്ഷിച്ചു കൊള്ളുക. അമാനത്ത് നഷ്ടപ്പെട്ടു പോയാൽ നിങ്ങൾ ഖിയാമത്ത് നാളിനെ പ്രതീക്ഷിച്ചു കൊള്ളുക. ആ സമയത്ത് സ്വഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാ കൈഫ ഇലാഅതുഹാ യാ റസൂലല്ലാ, എപ്രകാരമാണ് നബി അമാനത്ത് നഷ്ടപ്പെട്ടു പോവുക? സ്വഹാബാക്കൾ സംശയം, നബി തങ്ങളെ എപ്രകാരമാണ് അമാനത്ത് നഷ്ടപ്പെട്ടു പോവുക? നബി തങ്ങൾ പറഞ്ഞു, ഇദാ ഉസ്നിദൽ അംറു ഇലാ ഗൈരി അഹ്ലിഹി ഫന്തളിർ സാഅ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അപ്പോൾ എപ്രകാരമാണ് അമാനത്ത് നഷ്ടപ്പെട്ടു പോകുക എന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു കൊടുത്തു, ഒരു കാര്യം അതിൻ്റെ അർഹതയില്ലാത്തവനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ, അതിന് അർഹതപ്പെട്ടവനല്ലാത്തവനെ അത് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അന്ത്യനാളിനെ പ്രതീക്ഷിച്ചു കൊള്ളുക എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. എൻ്റെ പ്രിയമുള്ളവരെ, ഈ ഒരു വിഷയം നാം പരിശോധിച്ചു നോക്കിയാൽ എന്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിലൂടെ പറഞ്ഞത് എന്ന് നാം ഒന്ന് പരതി നോക്കിയാൽ നമുക്ക് മനസ്സിലാകാം. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇമാം തൂരി ബിൻ ചിഷ്തി റളിയല്ലാഹു അൻഹു പറയുകയാണ്, മഹാനവറുകൾ പറയുന്നു, ഇതിന്റെ മഅന എന്തെന്ന് വെച്ചാൽ അൻ എലിയൽ അംറു മൻ ലൈസ ലഹു ബി അഹ്ലിൻ. ഈ ഒരു അധികാരം നമ്മുടെ ഇപ്പൊ പഞ്ചായത്ത് വിഷയമാണ്, അല്ലെങ്കിൽ നമ്മുടെ വാർഡിന്റെ അധികാരമാണെങ്കിൽ അതിന്റെ അഹ്ലുകാരനല്ല, ആ അധികാരത്തിന് അവൻ അർഹതയില്ല. അങ്ങനെയുള്ള ഒരു വ്യക്തിയിലേക്ക് അധികാരത്തിനെ ഏൽപ്പിച്ചു കൊടുക്കലാണ് ഇതിന്റെ മഅനയെന്ന് മഹാനവറുകൾ പറയുമ്പോൾ എൻ്റെ പ്രിയമുള്ളവരെ, നാം പഠിക്കണം, നമുക്ക് ലഭിക്കുന്ന അധികാരം അതൊരു അമാനത്താണ്. ഒരു അഞ്ച് വർഷക്കാലത്തേക്ക് അല്ലെങ്കിൽ ഒരു കുറഞ്ഞ സമയത്തേക്ക് നാടിലെ ജനങ്ങളെ ഭരിക്കാൻ, ഭരിക്കാനെന്നല്ല, അവർക്ക് വേണ്ട സേവനങ്ങൾ ചെയ്തു കൊടുക്കാൻ, യഥാർത്ഥത്തിലൊരു സേവ, ഒരു ഖാദിം, ഒരു ഖാദിം എന്ന രീതിയിലാണ് നാം പ്രവർത്തിക്കേണ്ടത്. ഒരു അധികാരി ആ സമൂഹത്തിന്റെ സമുദായത്തിന്റെ സേവകനായിരിക്കണം. അപ്പോൾ ഈ ഒരു സമയത്തിലേക്ക് അധികാരം ഏൽപ്പിച്ച് കഴിയുമ്പോൾ ആ അധികാരത്തിന് അവൻ അർഹനല്ല എങ്കിൽ ആ ഒരു സമയത്ത് നിങ്ങൾ ഖിയാമത്ത് നാളിനെ പ്രതീക്ഷിച്ചു കൊള്ളുക എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു പോയെങ്കിൽ ഈ അധികാരം എന്നുള്ളത് വളരെ ഗൗരവകരമായ കാര്യമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാം ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത് എന്തുകൊണ്ടാണ് ഈ ഒരു വിഷയം നാം ചർച്ച ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ, മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിന്റെ ചര്യകളെ, മുത്തുനബിയുടെ ഹദീസുകളെ, വിശുദ്ധ ഖുർആനിന്റെ വാക്യങ്ങളെ യഥാവിധത്തിൽ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന സ്വഹാബത്തുകൾ, ഇമാമുമാർ, ആ മഹത്തുക്കൾ, ആ മഹാന്മാർ അധികാരത്തിൽ യഥാർത്ഥത്തിൽ ഒരു അധികാരം എങ്ങനെയായിരിക്കണം, ഒരു പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ അഞ്ച് കാര്യങ്ങൾ ഏതൊരു അധികാരിയുടെ, ഏതൊരു ഭരണകർത്താവിന്റെ ജീവിതത്തിലുണ്ടോ, അവന്റെ ഭരണത്തിലുണ്ടോ, അവൻ വിജയിച്ചവനാണ്.
നാം കേവലം ഭൗതികാവസ്ഥയിൽ നോക്കുന്ന കാര്യങ്ങൾ മാത്രമല്ല, മുത്തു റസൂലുള്ളാഹി തങ്ങളുടെ ഹദീസുകളുടെ പിൻബലത്തിൽ മഹാന മഹാന്മാര് പറയുകയാണ് ഒരു അഞ്ച് കാര്യം. ഈ അഞ്ച് കാര്യം ഏതൊരുവനിലുണ്ടോ അവൻ വിജയിച്ചവനാണ്. അൽ ആലത്തുർ റിസാലത്തി ഖംസുൻ, അധികാരത്തിന്റെ ആയുധങ്ങൾ അഞ്ചെണ്ണമാണ്. ഒന്നാമത്തത് സിദ്ഖുൽ ലിജ്ഹത്തി, വാക്കിലെ സത്യസന്ധതയാണ്. ഒന്നാമത്തത് വാക്കിലെ സത്യസന്ധതയാണ്. ഇപ്പൊ ഈ ഇലക്ഷൻ നടക്കുന്ന ടൈമിലൊക്കെ നമ്മുടെ ഭവനങ്ങളിലേക്കും അതുവരെ ഒന്നും കാണാത്ത പലരെയും നമുക്ക് ഇലക്ഷൻ ടൈമിൽ കാണാൻ സാധിക്കും, ഇല്ലേ? ഇപ്പൊ നമ്മുടെ പലരുടെ മുഖത്തും ഇത് പറയുമ്പോൾ പുഞ്ചിരി വിടരുന്നുണ്ടാകാം. നമ്മുടെ നാടിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ പ്രദേശത്തിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങൾക്കും കാണാത്ത പലരെയും നമ്മുടെ ഭവനത്തിലേക്കും നമ്മുടെ വീട്ടിലേക്കുമൊക്കെ കാണുമ്പോൾ പലതരത്തിലുള്ള വാക്യങ്ങൾ അല്ലെങ്കിൽ പലതരത്തിലുള്ള അവരുടെ ഭരണം നിലവിൽ വന്നാൽ കൊണ്ടുവരാമെന്ന് പറയുന്ന കാര്യങ്ങൾ അവരുടെ വാക്കിലൂടെ നമ്മുടെ മുന്നിലേക്ക് നിരത്തിയിട്ടായിരിക്കാം അവർ വോട്ട് പിടിക്കാൻ വേണ്ടി വരുന്നത്. അപ്പോ മഹാന്മാര് പറയുന്നു, ഒന്നാമത്തെ കാര്യം സിദ്ഖുൽ ഹിജത്തി, വാക്കിലെ സത്യസന്ധതയാണ്. ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കയറിക്കഴിഞ്ഞാൽ ഇന്ന ഇന്ന കാര്യങ്ങൾ നന്നാക്കും, അല്ലെങ്കിൽ ഞങ്ങളുടെ ഭരണം വന്നു കഴിഞ്ഞാൽ ഇന്ന ഇന്ന മാറ്റങ്ങൾ ഈ വാർഡിൽ അല്ലെങ്കിൽ ഈ പഞ്ചായത്തിൽ ഈ മുനിസിപ്പാലിറ്റിയിലൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് പല അധികാരികളെയും നമുക്കറിയാം, കയറിക്കഴിഞ്ഞാൽ പിന്നെ അഞ്ച് വർഷത്തേക്ക് നമ്മളെ വീട്ടിലേക്ക് നോക്കണ്ട. കാരണം പിന്നീട് അവിടെ വരുന്നത് അടുത്ത ഇലക്ഷനിലായിരിക്കാം. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു വാക്കു പറഞ്ഞാൽ ഒരു ഭരണാധികാരിക്കുണ്ടാകേണ്ട വളരെ പ്രധാനപ്പെട്ട ഗൗരവകരമായ കാര്യമാണ് ഒരു വാക്കു പറഞ്ഞാൽ സത്യസന്ധത നിലനിർത്തുക എന്നുള്ളത്. രണ്ടാമത്തത് വഖത്തുമാനിസിറ്റി, രഹസ്യം കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഇതും വളരെ ഗൗരവത്തോടു കൂടി നാം ശിക്ഷിക്കും നാം ശ്രദ്ധിക്കണം. കാരണം ഇന്നത്തെ സോഷ്യൽ മീഡിയകൾ നാം പരതി നോക്കിയാൽ അല്ലെങ്കിൽ നിലവിലെ സാമൂഹിക സാഹചര്യങ്ങൾ നാം വിലയിരുത്തിയാൽ പല അധികാരികളുടെയും രഹസ്യങ്ങൾ പുറം ലോകം അറിഞ്ഞിട്ട് നാണം കെട്ട് തലയിൽ തുണിയിട്ട് കഴിയേണ്ട അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ ഒരു ഭരണാധികാരിക്കുണ്ടാകേണ്ട വളരെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ ഗുണം അവന്റെ രഹസ്യത്തിനെ അവൻ കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തത് അൽ വഫാഉ ബിൽ അഹ്ദി, വാഗ്ദാനം പാലിക്കുക എന്നുള്ളതാണ്. അൽ വഫാഉ ബിൽ അഹ്ദി, നാം അടിവരയിട്ടുകൊണ്ട് ഈ മൂന്നാമത്തെ കാര്യം ഓരോ ഭരണാധികാരികളും ശ്രദ്ധിക്കുക. കാരണം പലതരത്തിലുള്ള വാഗ്ദാനങ്ങൾ നിങ്ങൾ പറഞ്ഞതിൻ്റെ പേരിലാണ് ഒരുപക്ഷെ നിങ്ങൾക്ക് ഈ ഒരു അഞ്ച് വർഷത്തേക്ക് അധികാരം ഈ പാവപ്പെട്ട ജനങ്ങൾ നിങ്ങൾക്ക് മുന്നിലേക്ക് വെച്ച് തന്നത്. പലതരത്തിലുള്ള മോഹന വാഗ്ദാനങ്ങൾ അവരുടെ ഭവനങ്ങളുടെ മുമ്പിൽ വന്നിട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് വോട്ട് രേഖപ്പെടുത്തിയിട്ട് ഈ അധികാരം ലഭിച്ചു കഴിയുമ്പോൾ പിന്നെ ആ പാവപ്പെട്ടവരെ തിരിഞ്ഞു പോലും നോക്കാത്തവരായി ഭരണാധികാരികൾ മാറിയാൽ അത് നിങ്ങളുടെ പതനത്തിന് കാരണമാവും. അതുകൊണ്ട് മൂന്നാമത് ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് അൽ വഫാഉ ബിൽ അഹ്ദി, ഒരു വാഗ്ദാനം കൊടുത്താൽ അത് പാലിക്കുക എന്നുള്ളതാണ്. നാലാമത്തത് വബ്തിദാഉൻ നസീഹത്തി, ഉപദേശം നൽകുക എന്നുള്ളതാണ്. ഉപദേശം നൽകുക എന്ന് പറഞ്ഞാൽ ഈ അധികാരം ഏൽപ്പിക്കപ്പെടുന്നവർ, അധികാരിയായി നിൽക്കുന്നവർ ആ ഒരു സമൂഹത്തിന്റെ അല്ലെങ്കിൽ ആ ഒരു വാർഡിന്റെ നേതാവാണ്. അപ്പോൾ തൻ്റെ അണികൾക്ക് തൻ്റെ അണികളെ നേരെ കൊണ്ടുപോകുന്നതിന് വേണ്ടി, പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടി ചില സന്ദർഭങ്ങളിൽ സാഹചര്യത്തിന്റെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് ചില ഉപദേശങ്ങൾ തൻ്റെ അനുയായികൾക്ക് വേണ്ടി നൽകുക. അഞ്ചാമത്തെ കാര്യം മഹാ മഹാനവറുകൾ പറയുന്നു, വൽ അദാ വൽ അദാഉ ബിൽ അമാനത്തി, വിശ്വസിച്ച് ഏൽപ്പിച്ച ഉത്തരവാദിത്വം കൃത്യമായി നിർവഹിക്കുക. വിശ്വസിച്ച് ഏൽപ്പിച്ച ഒരു അഞ്ച് വർഷക്കാലത്തേക്ക് നമ്മുടെ മുന്നിലേക്ക് ഏൽപ്പിച്ച ഉത്തരവാദിത്വം കൃത്യമായ രീതിയിൽ നാം നിർവഹിക്കുക. ഈ അഞ്ച് പ്രധാനപ്പെട്ട ഗുണങ്ങൾ ഏതു ഭരണാധികാരിയിലുണ്ടോ അവൻ യഥാർത്ഥ വിജയിച്ച ഭരണാധികാരി എന്ന് മഹാനവറുകൾ പഠിപ്പിക്കുമ്പോൾ എൻ്റെ പ്രിയമുള്ളവരെ നാം ശ്രദ്ധിക്കുക. ഈ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുവന്നിട്ട് ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കുല്ലുക്കും റാഇൻ വ കുല്ലുക്കും മസ്ഊലുൻ അൻ റഅയത്തിഹി എന്ന ഹദീസിന്റെ ആ അധികാരത്തിന്റെ ഗൗരവം അറിയിക്കുന്ന ഹദീസ് കൂടി നമ്മുടെയൊക്കെ ഉള്ളിലേക്ക് കൊണ്ടുവന്നിട്ട് നല്ല രീതിയിൽ ഭരണം കാഴ്ചവെക്കാൻ അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.